കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
പൂക്കോട്ടുകാവ് ഗ്രാമപഞ്ചായത്ത് 2025-26 വർഷത്തെ വികസന സെമിനാർ ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ശ്രീധരൻ ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് നമ്മുടെ മുന്നിലുള്ളപ്പോഴും അതിന്റെ ഒരു മുൻഗണന തീരുമാനിച്ച് എങ്ങനെയെല്ലാമാണ് ചെയ്യേണ്ടത് എന്ന് നമ്മളെല്ലാവരും കൂടി തന്നെ ഇരുന്ന് ചർച്ച ചെയ്ത് തീരുമാനിക്കുക എന്നതാണ് ഈ സെമിനാറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആസൂത്രണ രംഗത്തെ ഒരു ഉത്തരവാദിത്തം.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ജയശ്രീ അധ്യക്ഷയായി. പദ്ധതി രേഖാ പ്രകാശനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ പി മൊയ്തീൻകുട്ടി ഗ്രാമപഞ്ചായത്ത് അംഗം പി മനോജിന് നൽകി നിർവഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ അജിത് കുമാർ, മെമ്പർമാരായ ശശികല എൻ പി, രമണിക്കുട്ടി കെ ടി, ശാന്തകുമാരി I T, Sathidevi, Nisha Rakesh, Aravindakshan, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ ജയദേവൻ, സെക്രട്ടറി പി ആഷിഫ് എന്നിവർ സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഹരിശങ്കർ മുന്നൂർക്കോട് 2,92,75,185 രൂപയ്ക്കുള്ള കരട് പദ്ധതി രേഖ അവതരിപ്പിച്ചു. സദ്ഭരണത്തിന് 30,48,131 രൂപ വകയിരുത്തി. മുൻഗണന നൽകിക്കൊണ്ടുള്ള പദ്ധതി രേഖയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്.